ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Swarah Womenattire-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഞാൻ ഈ വിയർ ചെയ്തിരിക്കുന്ന ഒരു എ ലൈൻ പാറ്റേണിലുള്ള കുർത്തിയാണ്. ഡെയിലി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ഐറ്റം തന്നെയാണിത്. ഇത് വരുന്നത് റയോൺ ഫാബ്രിക്കിലാണ്. റയോൺ ഫാബ്രിക്കിൽ ഒരു ഫ്രോക്ക് മോഡലിലാണ് ടോപ്പ് വരുന്നത്. ഇതിന്റെ എൻഡിലായിട്ട് ഫ്രിൽസ് ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. ആൻഡ് കോളർ നെക്ക് പാറ്റേൺ ആണ് ഇതിന് വരുന്നത്. ഇതിന്റെ കളറാണ്. ഇതിന്റെ കളർ ഷെയ്ഡ് വരുന്നത് ഒരു 3-4 കളേഴ്സ് കൂടിയിട്ടാണ്. അപ്പൊ മജന്തയും അതുപോലെ തന്നെ ബ്ലൂ, അതുപോലെ ഒരു ക്രീം ഷെയ്ഡോടൊക്കെ കൂടിയിട്ടാണ് ടോപ്പ് വരുന്നത്. ഇതാട്ടോ നമ്മുടെ ടോപ്പിന്റെ കറക്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. നെക്ക് വന്നിട്ട് നല്ലൊരു കോളർ നെക്ക് പാറ്റേൺ ആണ്. അതുപോലെ തന്നെ ബട്ടൺസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് താഴോട്ട്. ഇവിടെ നമുക്ക് ഓപ്പണിംഗ് അല്ല, ഇവിടെ വരെയാണ് ഓപ്പണിംഗ് ഉള്ളൂ. ഇതിന്റെ എൻഡിലായിട്ട് ഫ്രിൽസ് യൂസ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിലും ബാക്ക് പോർഷനിലും ഒരേപോലെ തന്നെ ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ടോപ്പ് വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് ടോപ്പ് വരുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ടോപ്പിന്റെ സൈസ് വരുന്നത് medium, large, XL and double XL ആണ്. ആൻഡ് റേറ്റ് വരുന്നത് 699 ആണ്. അപ്പൊ നമ്മുടെ ടോപ്പ് വാങ്ങാൻ ആഗ്രഹമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എത്രയും പെട്ടെന്ന് മെസ്സേജ് ഇട്ടോളൂ. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.